പ്രിയപ്പെട്ട RENU SUDHI, താങ്കൾ Dubai ക്ക് പോണെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. ആരോ ചോദിക്കുന്നു Dubai യിൽ എവിടെയാ പോകുന്നതെന്ന്. അഭിമാനത്തോടെ രേണു പറയുന്നു, ദേര. എല്ലാരെയും പോലെ Dubai യിൽ ഏത് സ്ഥലപ്പേര് പറയുമ്പോഴും ആദ്യം പോകുന്നവർ ഏത് സ്ഥലവും വളരെ അഭിമാനത്തോടെ ആയിരിക്കും പറയുക. ദേര കൂട്ടിക്കൊടുപ്പുകാരുടെയും മാംസചന്ത നടത്തുന്ന നീഗ്രോ ആന്റിമാരുടെയും കള്ളക്കടത്തുകാരുടെയും നാടാണ്. എനിക്ക് ആ നാട് പേടിയാണ്. അവിടുത്തെ അബ്രകൾ എന്ന പേരിലുള്ള പഴയ വഞ്ചികളിൽ യാത്ര ചെയ്യാൻ കൊള്ളാം. രാത്രിയിൽ പുരുഷത്വത്തെ മാടി വിളിക്കുന്ന നീഗ്രോ പെണ്ണുങ്ങൾ പിടിച്ചോണ്ടു പോകാതെ രക്ഷപ്പെട്ട ഒരു കൂട്ടുകാരന്റെ അനുഭവം ഞാൻ ഓർക്കുന്നു. അവിടുത്തെ മലയാളികൾ കൂടെ ഉണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം. പ്രോഗ്രാം കഴിഞ്ഞ് സുഖമായി തിരിച്ചു വരാൻ പ്രിയപ്പെട്ട സഹോദരിക്ക് കഴിയട്ടെ. സുധി എന്ന ഒരാളുടെ മരണശേഷം അയൽക്കാർ ആഗ്രഹിച്ച പോലെ തകർന്നു കൊടുത്ത് ജീവിതത്തിൽ ഒന്നുമല്ലാതെ ആകാൻ നിന്നു കൊടുക്കാതെ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം പൊരുതി നിൽക്കുന്നവളാണ് നീ. ഇനി നീ വിജയത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ്. ഒന്നാം ഘട്ടം കളിയാക്കൽ മാത്രമായിരുന്നു. രണ്ടാം ഘട്ടം നീ വിജയിച്ചു വരുന്നു എന്ന തോന്നലിൽ ദേഷ്യം, ആരോപണങ്ങൾ, ഒളിയമ്പുകൾ, അങ്ങനെ പലതും. അതുകൂടി നീ താണ്ടിയാൽ പിന്നെ മൂന്നാം ഘട്ടമായി. ശത്രുക്കൾ അപ്പോൾ നിശബ്ദരാകും. അവർ നിന്നെ വിട്ട് വേറെ ഒരാളെ തേടും. എങ്കിലും ഇടയ്ക്ക് വന്ന് ചൊറിയും. അതും കഴിഞ്ഞാൽ നീ വിജയിച്ചു. നിങ്ങളെപ്പോലെ സൗന്ദര്യമില്ലെങ്കിൽ, തടിച്ചുരുണ്ട സൗഷ്ഠവമില്ലെങ്കിൽ എനിക്ക് ജീവിക്കണ്ടേ എന്ന ആ ഒരു ആർജവമുണ്ടല്ലോ, ബിഗ് സല്യൂട്ട്. പിന്നെ ബോഡി ഷേമിങ്ങും ക്യാരക്ടർ ഷേമിങ്ങും നേരിട്ടവർ അതേ ബോഡി വെച്ച് തന്നെ ദേശീയ അവാർഡ് വാങ്ങിയ കഥകളേറെയുണ്ട്. ഉടക്കമ്പി എന്ന് വിളിക്കപ്പെട്ട ഇന്ദ്രൻ ചേട്ടനെ എനിക്ക് എന്തിഷ്ടമാണെന്നോ. നമുക്ക് നിശബ്ദമായി വിജയിക്കാം. പിന്നെ ദേര, അവിടം സൂക്ഷിക്കണം. All the best.